ഞാൻ സത്യം പറയാം, എന്റെ കയ്യിലുണ്ടായിരുന്ന ഇഷ്ടം ഞാൻ വേറൊരു പെൺകുട്ടി കൊടുത്തുപോയി. ആ പെൺകുട്ടിയെ കൊണ്ട് എന്നെ പ്രേമിപ്പിച്ച് അവളുടെ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ച് ഈ കല്യാണം നടത്തിപ്പിച്ചിട്ടേ നിങ്ങളെ ഞാൻ വിടൂ.
പലതരത്തിലുള്ള അവിഹിതങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഭാര്യയുടെ അനിയത്തിയുമായ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് അവസാനം രണ്ടാളും കൂടി ഒളിച്ചോടിയ സംഭവത്തെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാ കേട്ടോളി, അങ്ങനെ ഒരു സംഭവം നടന്നു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ
എന്തൊക്കെയാ?
എപ്പോഴും ഈ ടിപ്പിക്കൽ അവിഹിത കഥകൾ മാത്രം കേട്ടാ പോരല്ലോ, ഇടയ്ക്കൊക്കെ ചെറിയ വെറൈറ്റികൾ പിടിക്കേണ്ട മക്കളെ.
എത്ര വെറൈറ്റീസ് ഉള്ള കള്ളന്മാരാ നമ്മുടെ നാട്ടിലുള്ളത്. കൂടെ നിൽക്കുന്നവരെ പോലും നമ്പാൻ പറ്റില്ല.
ജോക്സ് അപ്പാർട്ട്, ഭാര്യയുടെ അനിയത്തി എന്ന് പറയുമ്പോൾ സ്വന്തം അനിയത്തിയെ പോലെയാണ് കാണേണ്ടത് അല്ലെ? ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ സ്വന്തം ചേട്ടൻ തന്നെയാണ്. അങ്ങനെയുള്ള രണ്ടു പേർ ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്നതന്നെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ആക്ച്വലി എന്താ സംഭവിച്ചത്?
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക.
ഓ, അതിനിപ്പോ എന്താ, ക്ഷമിച്ചിരിക്കുന്നു.
ഓക്കേ, പട്ടിണി കിടന്ന് ചാകാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ദാരിദ്ര്യവാസികളെ നീ ഉപദേശിക്കരുത്.
ഞാനും ഏട്ടനും വർഷങ്ങളോളായി ഇഷ്ടത്തിലാണ്.
ഓഹോ, കൺഗ്രാറ്റുലേഷൻ.
എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഉണ്ണിയെ, ഇതെന്തൊരു പ്രേമമുണ്ടേ? അലാവുദ്ദീനും അലുക്കുലത്ത് പ്രേമം.
ഞങ്ങൾ അന്വേഷിച്ച് ആരും വരരുത്, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല. ജിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
അത് ശരി, ഭാര്യയുടെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ട്, അവൾക്കെല്ലാം അറിയാന്നൊക്കെയാണ് ഈ കാമച്ചേട്ടൻ പറഞ്ഞു വെക്കുന്നത്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട്.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്?
അഞ്ച് മുപ്പത്തിമൂന്ന്.